കേരളത്തിൽ കഴിഞ്ഞ ദിവസം ഒന്നര വയസ്സുള്ള ഒരു കുട്ടി മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ച സംഭവം കുഴികുത്തി മൂടാൻ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ശ്രമം നടത്തിയതായി വിലയിരുത്തപ്പെടുന്നു. വേണ്ട ചികിത്സ നൽകാതെ മാതാപിതാക്കളുടെ അശാസ്ത്രീയമായ പരിചരണമായിരുന്നു ആ പിഞ്ചോമനയെ മരണത്തിലേക്ക് തള്ളിവിട്ടതും. ഈ വിഷയത്തിനെതിരെ എന്തെങ്കിലും ഒരു വാക്കുമിണ്ടിയാൽ വർഗീയത പറഞ്ഞ് വാ അടപ്പിക്കാനാണ് ഇവിടുത്തെ ചില ആൾക്കാർ തിട്ടൂരമിട്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് ഇപ്പോൾ ജിതിൻ ജേക്കബിന്റെ വിലയിരുത്തൽ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആ ഒരു കുറിപ്പിലൂടെ വ്യക്തമാക്കുകയാണ്. കേരളത്തിൽ മാധ്യമങ്ങളും സർക്കാരും രാഷ്ട്രീയക്കാരും എഴുത്തുകാരും എല്ലാം മതഭ്രാന്തന്മാർക്കൊപ്പമാണ്. ഇതൊന്നും കാണാനുള്ള സമയം ഇവർക്കില്ലാതെ പോയതാണ് ഈ വിഷയം ഇത്രയധികം വിവാദമാകാതെ പിടിച്ചു നിർത്താൻ സാധിച്ചതെന്നും ചോദ്യങ്ങൾ ഉയരുകയാണ്. അദ്ദേഹം പങ്കുവച്ച പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. സർക്കാരും മാധ്യമങ്ങളും നവോത്ഥാന കേരള തള്ളുകൂട്ടവും സാംസ്കാരിക നായകന്മാരും മനുഷ്യാവകാശക്കാരും മതപുരോഹിതരും കോൺഗ്രസ് പാർട്ടിയും എന്ത് ക്യാപ്സ്യൂളാണ് ഈ വിഷയത്തിൽ ഇറക്കുന്നതെന്നറിയാൻ കൗതുകമുണ്ട്. ഇത് കേട്ട് പ്രബുദ്ധ കേരളം ഞെട്ടുകയൊന്നുമില്ല. വല്ല ഉത്തരേന്ത്യയിൽ വല്ലതുമായിരുന്നുവെങ്കിൽ കേരളത്തിൽ ഇന്ന് കൂട്ടക്കരച്ചിലായിരുന്നേനെ. ഇതിപ്പോൾ കേരളത്തിലായതുകൊണ്ട് പതിവ് പോലെ ഒറ്റപ്പെട്ട സംഭവമെന്ന് പറഞ്ഞ് അവഗണിക്കും. ആരെങ്കിലും പ്രതികരിച്ചാൽ വർഗീയത പറയുന്നു എന്ന് പറഞ്ഞ് വാ അടപ്പിക്കും. കേരളത്തിലെ മതഭ്രാന്തിന് മുന്നിൽ താലിബാൻ തീവ്രവാദികൾ വരെ നാണിച്ചു പോകും. താലിബാനെ എതിർക്കാൻ അഫ്ഗാനിൽ ആളുകൾ ഉണ്ടെങ്കിൽ കേരളത്തിൽ മാധ്യമങ്ങളും സർക്കാരും രാഷ്ട്രീയക്കാരും എഴുത്തുകാരും എല്ലാം മതഭ്രാന്തന്മാർക്കൊപ്പമാണ്. എന്തായാലും നിയമ നടപടിയൊന്നും ഉണ്ടാകുമെന്ന് കരുതുന്നില്ല. വോട്ട് ബാങ്ക് മുഖ്യം എന്നതാണ് അദ്ദേഹം ഈ ഒരു പോസ്റ്റിലൂടെ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ ഒരു പോസ്റ്റിന് താഴെ വന്ന കമന്റ് അടക്കം ഇപ്പോൾ നമ്മളെ ചിന്തിപ്പിക്കുകയാണ്. കാരണം അദ്ദേഹം ആ ഒരു ഉപഭോക്താവ് ഈ ഒരു കമന്റിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ലോകം മുഴുവൻ കൊച്ചു കുട്ടികളടക്കം ഒരാളൊഴിയാതെ തന്നെ കോവിഡ് വാക്സിൻ എടുത്ത കാലത്തും ഈ കൊച്ചു കേരളത്തിൽ ഉദ്ദേശം പതിനായിരത്തിലധികം അധ്യാപകർ വാക്സിൻ എടുക്കാൻ വിസമ്മതിച്ചു എന്ന വാർത്തകൾ നിങ്ങൾ കേട്ടിരുന്നോ? ഇവരെല്ലാവരും ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകളായിരുന്നുവെന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നോ? അന്നും ഈ സർക്കാർ പറഞ്ഞിരുന്നത് അവരെ കാര്യം പറഞ്ഞു ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുമെന്നായിരുന്നു. കോവിഡ് പോയി, സർക്കാർ ഒരു മണ്ണാങ്കട്ടയും അവരെ ബോധ്യപ്പെടുത്തിയില്ല. പകരം അവർ സർക്കാരിനെ ഒരു കാര്യം ബോധ്യപ്പെടുത്തി. നീയൊന്നും ഞങ്ങളെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല, അതായത് നിനക്കൊന്നും ഞങ്ങളെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല കിഴങ്ങന്മാരെ എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ മലപ്പുറത്ത് നിന്നും മറ്റൊരു വാർത്ത വന്നിരിക്കുന്നു. ചികിത്സ കിട്ടാതെ ഒന്നര വയസ്സുകാരൻ മരണപ്പെട്ടു പോലും. ഗർഭധാരണ മുതൽ നടത്തേണ്ട ഒരു രോഗപ്രതിരോധ പദ്ധതിയും കുട്ടിക്ക് ലഭ്യമാക്കിയിട്ടില്ല എന്നതാണ് അറിഞ്ഞത്. അത് വിശ്വാസത്തിന് എതിരാണ് പോലും. സാമൂഹിക രോഗപ്രതിരോധ പദ്ധതികൾ വ്യക്തിപരമല്ല, സമൂഹത്തിൽ നിന്ന് ഒന്നാകെ ഒരു രോഗത്തെ നിർമ്മാർജ്ജനം ചെയ്യുവാനാണ് അവ ആവിഷ്കരിച്ചിട്ടുള്ളത്.
അതിനോട് മതവിശ്വാസത്തിന്റെ പേരിൽ പുറംതിരിഞ്ഞു നിൽക്കുന്നത് സാമൂഹിക വിരുദ്ധ പ്രവർത്തനമാണ്. ഈ ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥ് അധികാരമേറ്റ ഉടനെ തന്നെ നൂറിലധികം കുട്ടികൾ ഓക്സിജൻ കിട്ടാതെ മരിച്ച വാർത്ത ഒരു വർഷത്തോളം ഇവിടുത്തെ സഹാക്കൾ ആഘോഷിച്ചത് ഓർമ്മയില്ലേ? ആ കുട്ടികളെല്ലാം തന്നെ മെനഞ്ചൈറ്റിസ് ബാധിതരായിരുന്നു. ഒരു ജില്ലയിൽ മാത്രം നൂറുകണക്കിന് കുട്ടികൾ വർഷം തോറും ഈ രോഗത്തിൽ മരണപ്പെട്ടിരുന്ന സാധാരണയായിരുന്നു. അതിനെതിരെ സർക്കാർ കൊണ്ടുവന്ന വാക്സിനേഷൻ സ്കീമിനോട് പോലും മതം തീനി തീവ്രവാദികളാകട്ടെ സഹകരിച്ചില്ല പോലും. പദ്ധതിയുമായി പോകുന്ന ആരോഗ്യ പ്രവർത്തകരെ അവർ ആട്ടിപ്പായിക്കുമായിരുന്നു. യോഗി ഭരണത്തിന്റെ ദൃഢനിശ്ചയം കൊണ്ട് ഇപ്പോൾ അവരെല്ലാവരും തന്നെ നിരനിരയായി വന്ന് വാക്സിൻ എടുക്കാൻ തുടങ്ങി. ആ ജില്ല ഇന്ന് ആ ഒരു രോഗത്തിൽ നിന്നും മുക്തി നേടിയിരിക്കുകയാണ്. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ഈ കൂട്ടർ സൂംബ ഡാൻസ് കളിച്ചില്ലെങ്കിലും കേരളത്തിനൊരു ചുക്കും സംഭവിക്കാനില്ല. പക്ഷേ ഇവരോടുള്ള സർക്കാരിന്റെ മൃദു സമീപനം ഇത് ബോധ്യപ്പെടുത്താൻ നയവും കേരളത്തെ നൂറ്റാണ്ടുകൾ പിറകോട്ട് നയിക്കുന്നു എന്നതാണ് മറ്റൊരു വസ്തുതയായി പറയുന്നത്. ഇതായിരുന്നു ആ വ്യക്തി പോസ്റ്റിലൂടെ പറഞ്ഞ കാര്യങ്ങൾ. ഈ പോസ്റ്റും അല്ലെങ്കിൽ ഈ ഒരു കമന്റും നമ്മളെ ഏറെക്കുറെ ചിന്തിപ്പിക്കുന്നത് തന്നെയാണ്. ചില മതത്തിൽ അല്ലെങ്കിൽ ചില വിഭാഗത്തിൽപ്പെട്ടവർക്ക് മാത്രം ചില കാര്യങ്ങളോട് വലിയ അതൃപ്തിയാണ്. അതിൽ നമ്മൾ എന്തെങ്കിലും തുറന്നു കാണിച്ചാൽ നമ്മളെ വീണ്ടും അവർ വർഗീയത പറഞ്ഞ് ഇവിടെ നമ്മുടെ കേരളത്തിൽ കലാപം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു എന്ന തരത്തിൽ, അല്ലെങ്കിൽ ആ ഒരു വ്യാജേനെ അതിന്റെ മറ പിടിച്ചുകൊണ്ട് നമ്മളെ എല്ലാവരെയും ഒരു ചട്ടക്കൂട്ടിലേക്ക് ഒതുക്കി നിർത്താനാണ് ഇവർ ശ്രമം നടത്തുക. News desk Karma News.